Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കൊല്ലപ്പള്ളിക്കടുത്ത് കടനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൊല്ലപ്പള്ളി കടനാട് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കടനാട്. ആ കടനാട് ടൗണിൽ നിന്നും കഷ്ടിച്ച് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി രണ്ട് ഏക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. മനോഹരമായ സ്ഥലമാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. പഞ്ചായത്ത് പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. റബ്ബർ ആദായമുണ്ട്. ഇവിടെയൊക്കെ സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ്. ഈ രണ്ട് ഏക്കർ ഇരുപത്തെട്ട് സെൻറ്റ് ഒരുമിച്ച് ഉടമസ്ഥൻ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കുകയില്ല. സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. നല്ലൊരു വീട് വയ്ക്കുന്നവർക്കും പ്ലോട്ട് മുറിക്കുന്നവർക്കുമൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. തൊട്ടതിൽ കൂടി തന്നെ ഒരു ഇടവഴിത്തോട് പോകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. Kadanad higher secondary school, church എന്നിവയൊക്കെയുള്ള നല്ലൊരു ടൗണാണ് കടനാട് എന്ന് പറയുന്നത്. ആ കടനാട് ടൗണിൽ നിന്ന് കഷ്ടിച്ച് എഴുന്നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയ. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടം കൊണ്ട് നേരിയ കിഴക്കൻ ചായ്വാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടി തന്നെ പോകുന്നുണ്ട്. ഇനിയും ഒരു പത്ത് വർഷം കൂടിയൊക്കെ റബ്ബർ ടാപ്പ് ചെയ്യാവുന്നതാണ്. കടനാട് ഏരിയയൊക്കെ ഒരുപാട് പേര് സ്ഥലങ്ങൾ അന്വേഷിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി, കൊല്ലപ്പള്ളി കടനാട്, കടനാട് ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി രണ്ട് ഏക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് വാസ്തു ഉത്തമമായ സ്ഥലം, നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, പറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ചോദിക്കുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.